എന്തോ ഇവിടെ നിൽക്കണോ? ആ സ്റ്റൂൾ ചെയ്തോളാനാ. ആ സ്റ്റൂളിൽ ചെടി ഇരിക്കുമല്ലേ? എന്താ അങ്ങനെ ഇടുന്നതാണ് അപ്പൂസിന് ഇഷ്ടം? അപ്പൂസ് അങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അപ്പൂസേ ദിവാങ്ങോട്ട് ഇങ്ങോട്ട് കിടന്നത് അവൻ സ്വന്തമായിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ നെനിപ്പിച്ചിട്ട് അങ്ങോട്ട് നിൽക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ ഈ ദിവാൻകുട്ടിയുടെ മേളിലേ ഈ റബ്ബർ ഷീറ്റ് ഇടുമേ അതിൻ്റെ ഇത് ബെഡിൻ്റെ സൈസായിരുന്നു. അപ്പോൾ ഞാനത് ദിവാൻകുട്ടിൻ്റെ സൈസിലാക്കിയിട്ട് അതിൻ്റെ നാല് സൈഡിലും എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. എന്നിട്ടത് ഇതുപോലെ ഒന്ന് കൊളുത്തി കൊടുത്താൽ അതിങ്ങനെ ഊരി പോകാണ്ട് അത് ഫിറ്റായിട്ട് കിടന്നോളുവേ. അപ്പോൾ ഞാനതിടാൻ കാര്യം പിള്ളേരൊക്കെ കളിക്കുമ്പോഴേ അവർ ഈ വെള്ളം അതിൻ്റെ മേളിൽ നിന്ന് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ മേളിൽ വെള്ളവും കാര്യങ്ങളൊക്കെ വീഴ വീഴാറുണ്ട്. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ റബ്ബർ ഷീറ്റ് ഞാൻ അതിൻ്റെ മേളിൽ വിരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദിവാങ്ങോട്ട് ചീത്തയായി പോവില്ല. പിന്നെ അതിൻ്റെ മേളിൽ ഞാൻ ഈ ഷീറ്റും വിരിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്തത് കാണിക്കണതേ, ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്സ് വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബോഡി വാഷ് ഉണ്ടാക്കിയത്. അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ കൊടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ ഞാൻ ഇതുപോലെ നമ്മുടെ പി എ സോപ്പ് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ ഒരു ദിവസം രാത്രി മൊത്തം വെച്ചിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴേക്കും നമുക്ക് കട്ടിക്ക് കിട്ടും കേട്ടോ. ആ കട്ടിയായി കിട്ടിയതിനകത്തേക്ക് നമ്മളൊന്ന് സ്പൂണും കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് അതിലൊക്കെ ഞാൻ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഒരു സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിലും ഒഴിച്ച് മിക്സ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വീണ്ടും പിറ്റേ ദിവസം ആയപ്പോഴേക്കാണ് ഞാൻ അതിനെ എടുത്തത് കേട്ടോ. അപ്പം അത് വീണ്ടും ഞാനതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ശംഖുപുഷ്പമാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് അതിൻ്റെ നീരെടുത്ത് വെച്ചിരുന്നേ. അപ്പോൾ ആ നീര് ഞാൻ സോപ്പിൻ്റെ ജെല്ലുണ്ടാക്കിയില്ലേ അതിലേക്ക് മിക്സ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് അടിച്ചെടുത്ത് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് ഞാൻ ഫുൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കണത്. നമ്മൾ ഈ സോപ്പ് ജെല്ലുണ്ടാക്കിയത് പിന്നെ നമ്മുടെ ഈ ശംഖുപുഷ്പത്തിന് നീരും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇതുപോലെ തൈരിൻ്റെ രണ്ട് ബോട്ടിൽ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ അതിൻ്റെ അടപ്പിൽ ഞാനൊന്ന് അതിൻ്റെ അടപ്പൊന്ന് ചൂടാക്കിയിട്ട് പുട്ട് കുത്തിയിടുന്ന കോലും കൊണ്ട് ഒരു ഹോളുണ്ടാക്കി. അപ്പം നമുക്ക് ആവശ്യാനുസരണം നമുക്ക് അതിൽ നിന്ന് നമുക്ക് ജെല്ലി എടുക്കാൻ പറ്റുമേ. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു ടേപ്പും കൊണ്ട് ഒട്ടിച്ചും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഹോളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് നമുക്കിനി അതിനകത്തേക്ക് ഒഴിച്ചു വെക്കാം കേട്ടോ. ഈ ഒരു ബോട്ടിൽ കൂടാണ്ട് ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ നിറയെ നമുക്ക് ഈ സോപ്പ് ജെൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം കേട്ടോ.
ഈ ശംഖുപുഷ്പത്തിനെ കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഹെയറിനായിക്കോട്ടെ, സ്കിന്നിനായിക്കോട്ടെ, ഹെൽത്തിനാണെങ്കിലും ഒക്കെ എല്ലാം ഒത്തിരി ഗുണങ്ങളുള്ളതാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങൾ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. Face cream, shampoo, soap gel, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കുറച്ച് ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇട്ട് ഞാൻ കാണിക്കാമേ. അപ്പോൾ എൻ്റെ സ്കിൻ എന്ന് വെച്ചാൽ ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ ബിയേഡ് സോപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാനാണെങ്കിൽ അത് ഓൾറെഡി നമ്മൾ നമ്മൾ കോക്കനട്ട് ഓയിലൊക്കെ ചേർത്തേക്കുന്ന കാരണം നമുക്ക് ഓൾറെഡി ഗ്ലിസറിൻ്റെ കണ്ടൻറ്റ് ഓൾറെഡി പിയേഴ്സ് സോപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ഡ്രൈ ആവില്ല കേട്ടോ. ഇത് വെച്ച് ഹാൻഡ് ഹാൻഡ് വാഷിങ് ആണെങ്കിലും നമ്മുടെ ബോഡി വാഷ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്കിൻ ഡ്രൈ ആവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ടേപ്പ് അമ്മയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കത് ടേപ്പൊന്ന് തുറന്നിട്ട് നമ്മൾ ആവശ്യം കഴിയുമ്പോൾ നമുക്കത് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ സ്മെല്ലും പോവില്ല കേട്ടോ. സോപ്പ് വാങ്ങിയാൽ ഇവിടെ മുതലാവില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ എപ്പോൾ സോപ്പ് വാങ്ങിയാലും ഇതുപോലെ ബോഡി വാഷ് ഉണ്ടാക്കി വെക്കാറ്. ബോഡി വാഷാണ് ഒന്നും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമ്മൾ ഒരു മാസം എത്ര സോപ്പ് വാങ്ങിയാൽ പറ്റും ഇങ്ങനെ ഓരോ സോപ്പ് നമ്മുടെ കയ്യിൽ തിന്നു താഴെ പോകണമെന്നുണ്ടെങ്കിൽ. അടുത്തത് ഞാൻ കാണിക്കണതേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു ജ്വല്ലറി സെറ്റ് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെ. നമുക്ക് സിമ്പിളായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുറക്കുമ്പോൾ എന്നെ സഹായിക്കാനും ഇത് തുറന്നു തരാനും അഭിമോളും അപ്പൂസും എൻ്റെ വട്ടം നിൽപ്പുണ്ട് കേട്ടോ. അവരാണ് ഈ ഓരോന്ന് പറക്കി പുറത്തേക്ക് എടുത്തിടുന്നതും കാണിക്കാനൊക്കെ നോക്കണതും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തത് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇന്നത്തെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.